അയ്യോ സോറി കേട്ടോ, കൊച്ചു മരിച്ചു എന്ന് പറഞ്ഞു. ആ സ്കാൻ ചെയ്തപ്പോൾ കൊച്ചിൻ്റെ ഇപ്പുറത്ത് ഒരു ബ്ലഡ് കോട്ടിങ് ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഷോക്കായേ, ഇനിയിപ്പോൾ ഇതെന്താ, ഇനിത് പ്രസവിക്കാൻ പറ്റുമോ? അപ്പം അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടി ഇത്തിരി കഞ്ഞി എടുക്കട്ടെ, കാരണം ഉച്ചയായി, കാരണം ഗർഭിണിയാണല്ലോ, നമുക്ക് വിശപ്പും കാര്യങ്ങളുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഇരിക്കുക, പ്രസവിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. ഇത് അറിയുകയും ചെയ്തു. ഇപ്പോഴും സത്യം പറയുകയാണെങ്കിൽ എന്തറിയില്ല എന്തുകൊണ്ടാണ് കൊച്ച് മരിക്കാൻ കാരണം. അല്ലെ, എനിക്ക് തോന്നുന്നു ആ മോനെ കുഴിച്ചിടുന്ന സമയത്ത് ഇഷ്ടം പോലെ ആളും ബഹളമായിരുന്നു. ഒരു വലിയൊരാൾ മരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ആ നാട് മൊത്തം. അത്രയും പ്രാർത്ഥിച്ച് കിട്ടിയതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഞ്ജനേയൻ.
ഉം.
ഇപ്പം എൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ശരിക്കും പലരും പ്രസവം ഭയങ്കര ആഘോഷമായിട്ട് നമുക്കറിയാം, വെളിമണി ആയിക്കോട്ടെ, നമ്മുടെ പാർവതി ആയിക്കോട്ടെ, എല്ലാവരും ഭയങ്കര ആഘോഷമാക്കുമ്പോൾ ശരിക്കും പറയണ ഇപ്പം ഭയങ്കര സങ്കടം തോന്നും.
ഉം. അതെ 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 അതെ
പക്ഷെ നമ്മളിതൊക്കെ ഭയങ്കര സംഭവമാക്കി മാറ്റിയ കാലഘട്ടത്തിലാണ് ഞാനൊക്കെ പ്രസവിച്ചതെന്ന് പറയാം.
അതെ.
അപ്പോൾ എൻ്റെ അതായത് കുഞ്ഞാവുന്നതിന് മുന്നേ തന്നെ ഞാനൊരു 2 മാസം മുന്നേ മറ്റേ ജോലിയിൽ നിന്നൊക്കെ രാജിവെക്കുന്ന പോലെ സീരിയലിൽ നിന്നൊക്കെ എല്ലാവരുടെ അടുത്തും ഞാനിങ്ങനെ കൊച്ചാവാൻ പോവുകയാണ് അങ്ങനെയൊക്കെ, അതുകൊണ്ട് ഇനി ഞാൻ കുറച്ച് കാലം ഫീൽഡിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് മറ്റേ യാത്രയായി എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ്.
ഉം. ആ, ആ, ആ.
അപ്പം അങ്ങനെ പോയിട്ട് ഈ പറഞ്ഞ പോലെ നാട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം വെച്ചാൽ നമ്മൾ ആദ്യമേ ഭയങ്കര റെസ്റ്റ് വേണം, ആദ്യം തൊട്ടേ നമുക്ക് റെസ്റ്റ് വേണം, പ്രഗ്നൻ്റ് ആവുമല്ലോ, പ്രത്യേകിച്ച് നമ്മൾ ആർട്ടിസ്റ്റുകളായതുകൊണ്ട് നമ്മൾ ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തെങ്കിലും ഒരു അബോഷനോ കാര്യങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടും വേദനയായിരിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
പിന്നെ ആൾക്കാർ പറയും അവരുടെ ശ്രദ്ധക്കുറവാണെന്നൊക്കെ പറയിച്ച് നമ്മളെ കൊണ്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ള രീതിയിൽ നേരത്തെ കൊയിലാണ്ടിയിൽ എൻ്റെ നാട്ടിലൊക്കെ പോയി കൊച്ചായി.
അതെ അതെ. ഉം.
1-ാം മാസം തൊട്ട് എൻ്റെ വിചാരം എന്താ വെച്ചാൽ സ്പീഡിൽ നടന്ന ഇതെങ്ങനെ പോയി പോകുന്നൊക്കെ വിചാരിച്ചിട്ട് അത്രയും സ്ലോയിലായിരുന്നു. കാരണം നമുക്ക് അറിയ പോലും ഇല്ല.
ആ
1-ാം മാസം 2-ാം മാസം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് നടക്കുക, ആരെയും വിളിച്ചാലൊക്കെ ഇങ്ങനെയാണ് തിരിഞ്ഞു നോക്കുക, കാരണം പെട്ടെന്നൊക്കെ തിരിഞ്ഞു നോക്കാൻ അത്രയ്ക്കും ഒരു പൊട്ടത്തരായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ. പേടി.
അങ്ങനെ
ഇപ്പൊ എന്താ ഡാൻസ് ഒക്കെയാണ്. 9.
ഡാൻസൊക്കെയാണ് ശരിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ആ.
അങ്ങനെ 1-ാം മാസമായി, 2 3 മാസമായപ്പോൾ പിന്നെ ഏകദേശം നമുക്കൊരു ഉറപ്പായി. 3 മാസം കഴിഞ്ഞാൽ പിന്നെ ഉറപ്പാണ്, നമുക്കൊരു പിന്നെ പേടിക്കണ്ട.
ഉം. ഉം.
പിന്നെ 4ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഓ ഓക്കെ ആയി, സക്സസ്.
അതെ. ഉം.
5ആയി, 6ആയി, 7ആകുമ്പോൾ പിന്നെ നമുക്ക് പറയേ വേണ്ട.
അതെ. ഉം.
9-ാം മാസമാകുമ്പോൾ നമുക്ക് പിന്നെ അഹങ്കാരം തുടങ്ങും. കാരണം നമ്മൾ നാളെ മറ്റന്നാളോ പ്രസവിക്കാൻ പോകുന്നു. കാരണം ശരിക്കൊരു കള്ളക്കണക്കാണെന്ന് തോന്നുന്നു.
ഉം.
10 മാസം, 9 മാസം 9 ദിവസമാണ് ശരിക്കും ഡെലിവറി. അങ്ങനെ ഞാൻ ഭയങ്കര എന്താ പറയുക, ഞങ്ങൾക്ക് ഡേറ്റൊക്കെ തന്ന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 9-ാം മാസമായി കഴിഞ്ഞ് കൊയിലാണ്ടിയിലായിരുന്നു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അപ്പം നവംബർ 10-നാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പം നമ്മൾ ശരിക്കും നവംബർ 9-ന് ഹോസ്പിറ്റലിൽ പോയിട്ട് പോകണം.
ഉം.
അപ്പം ഞങ്ങൾ പ്രസവിക്കാൻ പോവുകയാണല്ലോ. അപ്പം അന്ന് രാവിലെ ഞങ്ങളെല്ലാവരും വീട്ടിൽ അച്ഛനും അമ്മയും നമുക്കറിയാലോ തുണിയും സാധനങ്ങളും അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി 9-ാം തീയതി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഡോക്ടർമാർ വന്ന് പരിശോധിച്ചു. എന്നെ പൂർണ്ണ ഗർഭിണി. ഞാൻ അടുത്ത് വന്ന് ഡോക്ടർ ഇങ്ങനെ വന്ന് ജസ്റ്റ് ഇങ്ങനെ വയറ്റിന് തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, കൊച്ചു മരിച്ചു എന്ന്.
ഏ?
അപ്പം അത് എന്താ പറയുക, ഭയങ്കര കൂളായിട്ട്, അതായത് 9-ാം മാസമായിട്ട് നമ്മൾ പ്രസവിക്കാൻ പോയിട്ട് ഭയങ്കര കൂളായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞു അവർ. കാരണം അല്ലെങ്കിൽ അവർക്കൊരു ഇതുപോലെ അവർക്ക് തന്നെ ഒരു ഷോക്കായി പോയി. കാരണം വേറെ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു പ്രശ്നം കാണിക്കുകയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. അവർ ഭയങ്കര കൂളായിട്ട് പറഞ്ഞു, അയ്യോ കൊച്ചു മരിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഷോക്കായേ, ഇനിയിപ്പോൾ ഇതെന്താ, ഇനിത് പ്രസവിക്കാൻ പറ്റുമോ, ഞാൻ എന്നോടുകൂടി ഇത് മരിച്ചു നമുക്കറിയില്ല, ചെറിയ പ്രായമാണല്ലോ.
ഉം.
അപ്പം പണ്ടൊക്കെ ഇത് പറയുമ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു. കാരണം നമുക്കത് പറയാൻ പറ്റാത്തൊരവസ്ഥ, പറയുമ്പം തന്നെ ഞാൻ ബോധം കെട്ട് വീഴുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ ഈ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു 10 വർഷം മുന്നേ ഉള്ളൊരു സംഭവം അത്. അപ്പം അതോടുകൂടി എന്താ പറയുക, മരിച്ചു, ഞാനും മരിച്ചതുപോലെ തന്നെയായിപ്പോയി. കാരണം നമുക്കറിയാം 9 മാസം പൂർത്തിയായിട്ടാണല്ലോ.
ഉം.
അപ്പം എന്താ കാരണം, ഇവർ ഭയങ്കര ഡിസ്കഷനും കാര്യങ്ങളും. അപ്പം എന്താ പറ്റിയപ്പോഴെന്ന് വെച്ചാൽ 4-ാം മാസത്തിൽ നമുക്കൊരു സ്കാനിങ് ഉണ്ട്. ആ സ്കാനിങ്ങിൽ സ്കാൻ ചെയ്തപ്പോൾ കൊച്ചിൻ്റെ ഇപ്പുറത്ത് ഒരു ബ്ലഡ് കോട്ടിങ് ഉണ്ട് എന്ന് പറഞ്ഞു. ബ്ലഡ് കോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഡെലിവറി സമയത്ത് അതങ്ങ് പോകും, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. 8 ആയപ്പോഴപ്പം ദിലീപേട്ടൻ്റെ മെഡിക്കൽ തിരുവനന്തപുരത്ത് ദിലീപേട്ടനും എൻ്റെ ചേട്ടൻ്റെ ഭാര്യയൊക്കെ ഹെഡ് നേഴ്സാണ് പുഷ്കല ചേച്ചി. അപ്പോൾ അവരൊക്കെ അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര ഡേഞ്ചറാണ്, നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഈ ബ്ലഡ് കോട്ടിങ് പ്രശ്നം പറ്റും. പിന്നെ എൻ്റെ ഒരു മാമൻ്റെ മോളുണ്ട് ദീപേച്ചി, അവർ ഈ ഭിന്നശേഷിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ അവരും പറഞ്ഞു സരിക ഈ ബ്ലഡ് കോട്ടിങ് നിങ്ങളെ ബാധിക്കും, അതുകൊണ്ട് അത് വേണ്ട, നിങ്ങൾ ഹോസ്പിറ്റലിൽ ഒന്ന് ചെല്ലും. പക്ഷേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർ ചോദിച്ചു കൊച്ചിന് ഒരു കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾ വീണ്ടും പോയി ഈ 6-ാം മാസമൊക്കെ ആയപ്പോഴത്തേക്ക് സ്കാനിങ്ങിൽ ഈ ബ്ലഡ് കോട്ടിങ് കണ്ടപ്പോൾ അവർ പറഞ്ഞു കൊച്ചിന് ഒരു തകരാറില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ? അപ്പോൾ അച്ഛൻ പറഞ്ഞല്ലേ ഈ കോട്ടിങ് ഭയങ്കര, എൻ്റെ അച്ഛനൊക്കെ കുത്തി കുത്തി പറയും ഇങ്ങനെ ഈ ബ്ലഡ് കോട്ടിങ് പ്രശ്നമായി എന്ന് കേട്ടു. ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല പറഞ്ഞാൽ ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്. പക്ഷെ പിന്നെ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുക ചിലപ്പോൾ ആ ബ്ലഡ് കോട്ടിങ് ആയിരിക്കാം. ഇപ്പോഴും സത്യം പറയുകയാണെങ്കിൽ എന്തറിയില്ല എന്തുകൊണ്ടാണ് കൊച്ച് മരിക്കാൻ കാരണം, അല്ലെങ്കിൽ ഈ പൊക്കിൾക്കുടിയിൽ ഇതായതാണോ ഒന്നും അറിയില്ല.
ആണെന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഒരു എനിക്കൊരു ഷോക്ക് പോലെ ആയെന്നുള്ള ഇത് എല്ലാത്തിലും നമ്മൾ ഈ എന്താ പറയുക നല്ലൊരു രസം കണ്ടെത്തുമെന്ന് പറയണ പോലെ. അപ്പം ഞാനിങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ റൂമിലിരിക്കും. അപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നെ എങ്ങനെ ഫേസ് ചെയ്യേണ്ട ചേച്ചിയുണ്ട്. അപ്പം എൻ്റെ അമ്മ അടുത്തേക്ക് വന്നിട്ട്, അപ്പം ഞാൻ നല്ല ഫുഡ് ചെയ്യാന്നറിയില്ല, എനിക്ക് ഭക്ഷണം ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ്.
ഉം.
രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രിയും ചോറിട്ടേ സന്തോഷം.
ഉം.
അപ്പോൾ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു എന്നെ കാണുക, ആദ്യമായിട്ട് കാണുക, ഇത് പറഞ്ഞതിന് ശേഷം എൻ്റെ അമ്മ കാണും.
ശേഷം. ഉം.
അപ്പം അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എടി ഇത്തിരി കഞ്ഞി എടുക്കട്ടെ, കാരണം ഉച്ചയായി, കാരണം ഗർഭിണിയാണല്ലോ, നമുക്ക് വിശപ്പും കാര്യങ്ങളുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഇരിക്കുക, പ്രസവിക്കാൻ വേണ്ടിയിട്ടിരിക്കുക, ഇത് അറിയുകയും ചെയ്തു.
ഉം. ഉം.
അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് കരഞ്ഞില്ല, ഇങ്ങനെ ഷോക്കായിട്ടിരിക്കുക, കരച്ചിലൊന്നുമില്ല, ഇങ്ങനെ എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല, ഇതിപ്പം വയറുണ്ട്, ഇനിയിപ്പോൾ എന്താ ഇവരെന്നെ ചെയ്യാന്നുള്ളൊരിതില്ല.
കരഞ്ഞോണ്ടിരിക്കും. ഉം.
അപ്പം അമ്മ വന്നിട്ട് ഭയങ്കര അമ്മ കരഞ്ഞ് തകർന്നിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു എടി കഞ്ഞി കുടിക്ക്, കഞ്ഞി കുടിക്ക്, കഞ്ഞി കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു എനിക്ക് കഞ്ഞി വേണ്ട. എൻ്റെ അമ്മ മോളെ കഞ്ഞി കുടിക്ക് മോളെ എന്നിട്ട് ലോകം കരച്ചില്ല. അപ്പം ഞാൻ കഞ്ഞിയോ എനിക്ക് ചോറ് തന്നെ പറയുമ്പോൾ അമ്മ ഇവ വട്ടായോ, നേരെ പുറത്ത് പോയിട്ട് പറഞ്ഞു ഓക്കെ എന്തോ മെൻ്റലായി തോന്നുന്നു, കാരണം കഞ്ഞി കുടിക്കാൻ പറഞ്ഞാൽ അവൾക്കിപ്പം ചോറ് വേണമെന്ന്. കാരണം അത്രയും എനിക്ക് മാനസികമായിട്ട് എന്തോ പറ്റിപ്പോയത് പോലെയായിരുന്നു.
ഉം.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്തോ ദൈവഭാഗ്യത്തിന് നോർമൽ ഡെലിവറി ആയിരുന്നു. അത് ശരിക്കും അങ്ങനെ ഉണ്ടാവില്ല, കാരണം പൊതുവേ ഈ വയറ്റിനുള്ളിൽ വെച്ച് മരിച്ച കുട്ടികൾക്ക് വരാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
മറ്റേത് അങ്ങനെയല്ലല്ലോ, അവരും കൂടെ വരാനുള്ളൊരു ഇതുണ്ടാവില്ല.
ഉം. അതെ അതെ അതെ.
അപ്പം എന്തോ ഭാഗ്യത്തിന് അതൊരു നോർമൽ ഡെലിവറി ആയി. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ച് കുഞ്ഞിനെ ഞാൻ എൻ്റെ അമ്മേൻ്റെ കൈ കൊടുത്തപ്പോഴത്തേക്ക് അമ്മയൊക്കെ കൈ വാങ്ങി അമ്മ ആർത്തോടിപ്പോയി.
കുഞ്ഞിനെ കണ്ടോ അപ്പൊ?
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് എൻ്റെ അച്ഛനും 3 പെങ്ങന്മാരാണ്, അച്ഛന് 2 പെൺകുട്ടികളാണ്. അപ്പം ഞങ്ങൾക്ക് ആൺകുട്ടികൾ വേണം എന്നുള്ളത് ഭയങ്കര, അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഗർഭിണി ആവുന്നതിന് മുന്നേ തന്നെ എനിക്ക് ആൺകൊച്ചു മതി. ചിലർ പറയില്ല എനിക്ക് പെൺകുട്ടിനെ വേണം, അല്ല എനിക്ക് ആൺകൊച്ചു മതി, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന വെച്ചാൽ ഒരാണെ വേണം എന്നുള്ളതൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പം ഇത് ആൺകൊച്ചു. അപ്പോൾ ഞങ്ങളൊക്കെ തകർന്ന്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ, അതായത് കൊയിലാണ്ടി നെല്ലിയാടി വീട്ടിലാണ് ഞങ്ങൾ വെച്ചത്. ഇന്നും എനിക്ക് തോന്നുന്നു ആ മോനെ കുഴിച്ചിടുന്ന സമയത്ത് ഇഷ്ടം പോലെ ആളും ബഹളമായിരുന്നു. ഒരു വലിയൊരാൾ മരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ആ നാട് മൊത്തം അതിനെ കണ്ടത്. ഇപ്പോഴും അതിന് അപ്പോൾ കുറേ കാലം ഞാൻ പ്രോഗ്രാം ഗ്യാപ്പ് എടുത്തതും അതുകൊണ്ടായിരുന്നു. കാരണം ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്കത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക ബുദ്ധിമുട്ടും കാര്യമായിട്ട് ഞാൻ വർക്കൊന്നും ചെയ്യില്ല. പിന്നെ ദിലീപ് ഏട്ടനാണ് എന്നെ നിർബന്ധിച്ച് പിന്നെ എറണാകുളത്തേക്ക് മാറ്റിച്ച് പ്രോഗ്രാമിൽ കുറച്ചുകൂടെ ആക്റ്റീവായപ്പോഴാണ് ഞാൻ ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറന്ന്.
ഉം.
അപ്പം ഈ താരോത്സവം പോലുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ താരാട്ടുപാട്ട് അങ്ങനത്തെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ബോധം കെട്ട് വീഴും, എന്നെ ആൾക്കാരെടുത്തുകൊണ്ട്. അപ്പം ഒരു സീസണിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ആഞ്ജനേയൻ ഒരു മോനും കൂടെ ജനിച്ചപ്പോഴാണ് പിന്നെ അതങ്ങോട്ട് ഞാൻ മറന്നത്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഈ കഥ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് എൻ്റെ അമ്മയുടെ അമ്മ ഡെലിവറി സമയത്ത് എൻ്റെ അമ്മേനെ പ്രസവിച്ച 3-ാമത്തെ ദിവസം മരിച്ചതാണ്. അപ്പോൾ ഈ രോഹിണി അമ്മമ്മ എന്ന് പറയണത് ഒരു നല്ല കലാകാരിയായിരുന്നു. അന്നത്തെ കാലത്ത് നാടകത്തിലും പിന്നെ രംഗപൂജ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര ഇതായിരുന്നു. അപ്പം അവരുടെ മോളാണല്ലോ ഞാൻ. രോഹിണി അമ്മമ്മയുടെ കഴിവ് കിട്ടിയിരിക്കണത് എനിക്കാന്ന് പറയും. കാരണം ഞാനാണ് ഇപ്പോൾ ഈ കഴിവ് ശരിക്കും കിട്ടിയത് ഞങ്ങളെ കുടുംബത്തിലെല്ലാവർക്കും കിട്ടി. കാരണം ഞങ്ങളെ കുടുംബത്തിലെല്ലാവരും കലാകാരന്മാരാണ്. എനിക്ക് തോന്നുന്നു കല കുറച്ചുള്ളത് എനിക്കായിരിക്കും, പക്ഷേ ഇതൊരു ഉപജീവന മാർഗമായിട്ടെടുത്തത് എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും.
ഉം.
രോഹിണി അമ്മമ്മയുടെ കഴിവ് കിട്ടിയിരിക്കണത് എനിക്കാന്ന് പറയും. കാരണം ഞാനാണ് ഇപ്പോൾ ഈ കഴിവ് ശരിക്കും കിട്ടിയത് ഞങ്ങളെ കുടുംബത്തിലെല്ലാവർക്കും കിട്ടി. കാരണം ഞങ്ങളെ കുടുംബത്തിലെല്ലാവരും കലാകാരന്മാരാണ്. എനിക്ക് തോന്നുന്നു കല കുറച്ചുള്ളത് എനിക്കായിരിക്കും, പക്ഷേ ഇതൊരു ഉപജീവന മാർഗമായിട്ടെടുത്തത് എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും.
ഉം.
അപ്പം അപ്പോൾ ആദ്യം തൊട്ടേ എന്നെ രോഹിണി അമ്മമ്മ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളെയാണ്. ലവ് മാരേജ് ആയിരുന്നു അവർ.
ഉം, ഉം, ഉം.
അത് നാടകത്തിലെ സംവിധായകനാണ്, ഇവർ അഭിനയിക്കുന്ന ആൾ നാടകത്തിലെ സംവിധായകൻ.
ഉം.
അപ്പം എനിക്കെപ്പോഴും ചെറിയ പ്രായം തൊട്ടേ ഞാൻ വിചാരിക്കും രോഹിണി അമ്മമ്മ ഞാൻ നോക്കിയപ്പോൾ അന്നത്തെ കാലത്ത് നാടകത്തിലെ സംവിധായകനാണെങ്കിൽ ഇന്ന് സീരിയലിലെ സംവിധായകൻ അല്ലെങ്കിൽ സിനിമാ സംവിധായകൻ എന്നുള്ള നിലയിൽ ദിലീപ് ഏട്ടനെ ഞാൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു.
സംവിധായകൻ ദിലീപേട്ടൻ. ഉം. ഇഷ്ടമല്ലേ?
അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരൻ ഞാൻ ആ പാതയാണോ അല്ലോ പിന്തുടരുന്നതെന്ന് എൻ്റെ ഉള്ളിലും ചെറിയൊരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും എനിക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഈശ്വര ഞാനും ഡെലിവറി സമയത്ത് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയും വിഷമവും ഉണ്ടായിരുന്നു.
ഉം. പേടി. ഉം.
അതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ്റെ ചേട്ടൻ്റെ ഫാമിലീസൊക്കെ ആയിട്ട് ഇവർക്ക് അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര ക്ലോസ് അല്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ സമയത്ത് ഇവരെയൊക്കെ ഒന്നാക്കിച്ച് എല്ലാവരുമായിട്ട്, കാരണം എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഞാൻ മരിച്ചു പോവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഷോ.
അപ്പോൾ ഗർഭിണിയായ സമയത്ത് ഞാൻ ദിലീപേട്ടൻ ഒറ്റപ്പെട്ട് പോകേണ്ട വെച്ചാൽ അവരെയൊക്കെ വിളിച്ച് ഒന്നാക്കലും ഭയങ്കര ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ അപ്പോഴും ഈ ഫുഡിനോട് ഭയങ്കര ഇതാണ്. അപ്പം എൻ്റെ മനസ്സിൽ രണ്ട് ഉദ്ദേശം തോന്നുന്നു, അത് ഗർഭിണിയായ സമയത്ത് നമുക്ക് നല്ല വിശക്കുകയും ചെയ്യും, ഇനിയിപ്പോൾ എന്താ സംഭവം ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ 9 മാസം ഈ നവംബർ 9, ഒരു എനിക്ക് നവംബർ ഒരു 7-8 ആ ഒരു ദിവസം, എനിക്ക് 8-ാം തീയതിയാന്ന് തോന്നുന്നു, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് സത്യേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നീ വരണ്ട, കാരണം ഒന്നാമത് പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഫുഡാണല്ലോ എൻ്റെ ഇത്, ഞാൻ പൊതിഞ്ഞിങ്ങോട്ട് കൊണ്ടുവരാം. അപ്പം ഞാൻ പറഞ്ഞ പറ്റില്ല, എനിക്ക് ഇലയിട്ട് സദ്യ ഉണ്ണണം, കാരണം നാളെ ഞാൻ പ്രസവിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയിലുണ്ട്.
ആ.
അങ്ങനെ ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ആ ഫംഗ്ഷൻ കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്നു.
ഉം.
അപ്പം ഞാനുണ്ട്, എൻ്റെ ഏച്ചിയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അപ്പോൾ വേറെ അല്ല, അച്ഛൻ അന്നേരം ഇല്ലായിരുന്നു തോന്നുന്നു, അച്ഛനപ്പോൾ ആ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിൽ. അപ്പോൾ മെയിൻ ഡോറ് ലോക്ക് ചെയ്തിട്ട് താക്കോൽ എൻ്റെ ഏച്ചീൻ്റെ കയ്യിലുണ്ട്. ഞാൻ മേലെ ഉറങ്ങാൻ വേണ്ടി പോകും. പെട്ടെന്ന് എൻ്റെ അമ്മ താഴെ നിറച്ച ബഹളം വെക്കൽ. ഇത് ശരിക്കും ആൾക്കാർ വിശ്വസിക്കും, ചിലപ്പോൾ ഇതൊരു അന്ധമായിട്ടുള്ള ഒരു തോന്നലായിരിക്കാം, ഞാൻ വീട്ടിൽ നടന്നൊരു കാര്യം പറയാം. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ച്. ഞങ്ങൾ വിചാരിച്ചു ഈശ്വര വീടിൻ്റെ ഉള്ളിൽ കള്ളം കയറിയോ അങ്ങനെ പേടി.
ഉം.
ഓടി വന്ന് താഴെ നോക്കിയപ്പോഴത്തേക്ക് അമ്മ ശരിക്കും വിയർത്ത് കുഴഞ്ഞ് വീഴാനായിരിക്കണം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചപ്പോഴത്തേക്കും മെയിൻ ഡോർ അടച്ചിട്ടില്ല. അപ്പോൾ ഒരു കാരണവശാലും കള്ളം വീട്ടിനകത്ത് കയറില്ല. മെയിൻ ഡോറ് പൂട്ടിയിട്ട് താക്കോലിൻ്റെ ചേച്ചിൻ്റെ കയ്യിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഈ ഉള്ളിലെ ഡോറിൻ്റെ ഇതിൽ നമ്മൾ ഈ നിഴലുണ്ടാവില്ലേ, ഒരാൾ രൂപത്തിൻ്റെ ഒരു നിഴൽ പോലെ എൻ്റെ അമ്മയ്ക്ക് തോന്നി.
ആ.
അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അമ്മ പറയുന്ന നിഴൽ ഞാൻ കണ്ടു, എന്തോ ഒരു നിഴലിങ്ങനെ കണ്ടു എന്നിട്ട് കരച്ചിലായി. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്തോ തോന്നിയത്. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നീ വരണ്ട, നീ കിടന്നുറങ്ങിക്കോ. ഞങ്ങളന്ന് കിടന്നു. കിടന്നാലും എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പേടി, ഈശ്വര എന്തോ കണ്ട് എന്ന് പറഞ്ഞു, കള്ളനല്ല. അപ്പോൾ എന്തായിരിക്കും ഈശ്വര, ഇനിയിപ്പം ഞാനെങ്ങാനും മരിച്ചു പോവോ, ഇനി വല്ല കാലനെങ്ങാനും വന്നതായിരിക്കും, നമുക്കുള്ളിൽ മൊത്തം പേടി.
ഉം. ഉം.
അപ്പം ഞാൻ പ്രാർത്ഥിക്കുക. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പ്രാർത്ഥിക്കുക, ശരിക്കും നമ്മൾ കൊച്ചിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഈശ്വര ഞാൻ മരിച്ചു പോലെ, കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ജീവിക്കാൻ.
അയ്യോ.
അപ്പം ഞാൻ ഈശ്വര എനിക്കൊന്നും പറ്റില്ലേ, ഞാൻ മരിച്ചു പോലെ, എൻ്റെ തിരുവേട്ടനായാലും ആരും ഉണ്ടാവില്ല, അങ്ങനെയുള്ളതെല്ലാം ഞാൻ അതാണ് മൊത്തം പ്രാർത്ഥിക്കുന്നത്.
ആ.
ഈ സമയത്ത് തന്നെ എൻ്റെ അമ്മയും താഴ്ന്ന് പ്രാർത്ഥിക്കുന്ന എന്താ, അമ്മേൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണല്ലോ ആദ്യം പ്രാർത്ഥിക്കുക, അതിന് ശേഷമാണല്ലോ നമ്മൾ കൊച്ചെന്ന് പറയും.
ഉം. പ്രാർത്ഥിക്കുള്ളൂ. ഉം.
അപ്പം എൻ്റെ അമ്മയും താഴത്ത് ഈശ്വരൻ എൻ്റെ മോൾക്കൊന്നും സംഭവിക്കരുത്, എല്ലാവരും എൻ്റെ അച്ഛനും എല്ലാവരും ഇതറിഞ്ഞപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ ജീവനോടെ വരികയാണെങ്കിൽ എൻ്റെ നീളത്തിലുള്ളൊരു കൊടി ഞങ്ങളവിടെ ശക്തങ്ങളൊരു അമ്പലത്തിൽ കൊടി കൊണ്ടുപോകും, കൊടി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നേർച്ചയും വഴിപാടും താഴ്ന്ന് നടക്കുന്ന മേലെ നടക്കും. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. പിറ്റേ ദിവസമാണല്ലോ കൊച്ചു മരിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഡോക്ടറോട് ചോദിക്കുന്നത് എന്താ കൊച്ചു മരിക്കാൻ കാരണം എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് എപ്പോഴാണ് സംഭവിച്ചത് എന്താന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ലായിരുന്നു ആദ്യം, നമുക്കിത് വയറ്റിൽ എത്രമാത്രം അനങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം എന്താ എപ്പോഴാണ് മരിച്ചെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഒരു ഇന്നലെ രാത്രി ഒരു 7-8 മണിയോട് കൂടി കൊച്ചു മരിച്ചു. അപ്പോൾ നമ്മളത് ആണോ അത് വിട്ടേ, നമുക്ക് ഈ നിഴലിൻ്റെ കാര്യങ്ങളൊന്നും നമ്മളതിനെപ്പറ്റി ചിന്തിക്കില്ല.
ഉം. ഉം.
മരിച്ചു ഇന്നലെ ഒരു രാത്രിയോട് കൂടിയല്ലോ, ശരി ഓക്കെ നമ്മൾ അറിഞ്ഞു അത്രയേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കറിയാലോ കൊച്ചു മരിച്ചാലും പ്രസവ ശുശ്രൂഷയും കാര്യങ്ങളും നടക്കണമല്ലോ. അതായിരുന്നു എനിക്ക് കൊച്ചു മരിച്ചതിനെക്കാട്ടും എന്നെ ബാധിച്ചത് അതായിരുന്നു.
ഉം.
കാരണം ആൾക്കാരൊക്കെ കാണാൻ വരും, കാണാൻ വരുമ്പോഴത്തേക്ക് കൊച്ചില്ലാത്ത അവസ്ഥയും നമുക്ക് പാല് വന്നുകൊണ്ടിരിക്കും, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും മെൻ്റലി ഒരു ഡിപ്രഷൻ.
ഉം. ഉം.
പൊതുവേ തന്നെ പറയും ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ ഒരുപാട് മെൻ്റലി നമുക്ക് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ അതെ.
ആ സമയത്ത് ഇതും കൂടി ആയപ്പം അപ്പോൾ ഒരു ദേവമ്മായി ഉണ്ട് ഞങ്ങളുടെ. ആ അമ്മായി സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്തിരുന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എൻ്റെ അമ്മയുണ്ട്, വിഷമിക്കണ്ട, രോഹിണി അമ്മമ്മ നോക്കി എത്ര വലിയ കലാകാരിയായിരുന്നു, പ്രസവ സമയത്തല്ലേ മരിച്ചത്, മോൾക്ക് അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ.
ഉം. ഉം.
രോഹിണി അമ്മമ്മ പ്രസവിച്ച് കിടക്കുമ്പോൾ രോഹിണി അമ്മമ്മ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് ദേവമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കി ആ ജനലിൻ്റെ അടുത്തൊരു നിഴൽ പോലെ ഒന്ന് അടയ്ക്കുമോ. ഇവർ ഡോർ അടച്ച് തിരിച്ച് വരുമ്പോഴാണ് ബ്ലീഡിങ് ആയിട്ട് മരിച്ചു കിടന്നത്.
എനിക്ക് പൂത്ത് കയറുന്നു.
അപ്പോഴാണ് എൻ്റെ അമ്മയ്ക്കും ഞെട്ടലായത് ഈ സെയിം അനുഭവം. അപ്പോഴാണ് എൻ്റെ അമ്മ ഇന്നലത്തെ നിഴലിൻ്റെ കാര്യം ഒന്നുകൂടെ ഓർക്കുന്നത്.
അനുഭവമാണ്.
അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പം ഞാൻ വിശ്വസിക്കുന്നത് ചിലപ്പം എന്നെ വിളിക്കാൻ വന്നത് ചിലപ്പം കൊച്ചിനിലേക്ക്, കാരണം മറ്റു കാരണങ്ങളില്ല, ആ കൊച്ചു മരിക്കാൻ കാരണം കാണുന്നില്ല.
ഉം.
അപ്പം അതോടുകൂടി എനിക്ക് പേടിയായി. കാരണം എനിക്കിനി അതോടുകൂടി ഞങ്ങളിനി കൊച്ചുങ്ങൾ എന്നുള്ള സംഭവമേ വേണ്ടാന്ന് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കൊയിലാണ്ടിൽ എനിക്ക് എങ്ങനെയെങ്കിലും നാട് വിട്ടു പോകണം തോന്നുന്നൊരവസ്ഥയായി പോയി. കാരണം ആ സമയത്ത് ഗർഭിണിയായവരൊക്കെ ഉണ്ടായിരുന്നു, അവർ കൊച്ചുങ്ങളെയും കൊണ്ട് പോകുന്നു. അങ്ങനെയൊക്കെ വന്ന് ഞാൻ നാട്ടിൽ വന്ന് ഫുൾ ആക്റ്റീവായി. അപ്പോഴാണ് ഞാൻ താരോത്സവം പാടാനും ഡാൻസ് ചെയ്യാനും കുറച്ചും കൂടെ ആക്റ്റീവായി.
ഉം.
പിന്നെ പിന്നെ ഒരു 2-3 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയത്, കൊച്ചുങ്ങളില്ലേ ഇവർക്ക് ഈ പ്രോഗ്രാം ചെയ്ത് നടന്നാൽ മതിയോ.
ഉം.
അപ്പോൾ അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ബീനേച്ചി എന്ന് പറഞ്ഞിട്ട്, ദുബായ് ബീനേച്ചി. അപ്പോൾ അവർ പ്രഗ്നൻ്റ് ആയപ്പോൾ ഭയങ്കര കൂളായിട്ടൊക്കെ നടന്നു പല സ്ഥലങ്ങളിൽ പോലും യാത്രയിൽ. അപ്പോൾ ഞാൻ കൊള്ളാല പരിപാടി. അപ്പോൾ എനിക്കൊരു അവരെ കണ്ടിട്ടാണ് എനിക്ക് പ്രഗ്നൻ്റ് ആവണം എന്ന് തന്നെ തോന്നിയത്.
ഉം.
അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ കറക്റ്റ് ടൈമൊക്കെ എടുത്ത് ഞാൻ പ്രഗ്നൻ്റായി. അന്ന് തൊട്ട് ഞാൻ സീരിയൽ അഭിനയിച്ചുള്ളൂ. ഞാൻ നിലവിളക്ക് സീരിയൽ ചെയ്യുന്ന സമയമായിരുന്നു, താരോത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഞാൻ ഡാൻസ് ഉൾപ്പെടെ അതിൽ ചെയ്തു. കാരണം എനിക്കൊരു നിർബന്ധം, ഞാൻ നാട്ടിൽ പോയില്ല, എറണാകുളത്തായിരുന്നു ഞങ്ങൾ. ഈ 7 മാസവും ഞാൻ എന്ത് ചെയ്തു, ഫുൾ പ്രോഗ്രാം ചെയ്തു. അപ്പം ലൂർദ് ഹോസ്പിറ്റലായിരുന്നു എറണാകുളം. അപ്പം നല്ല അടിപൊളി ഒരു ഡോക്ടറെയാണ് കിട്ടിയത്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, സരിക റെസ്റ്റ് ചെയ്ത്, സരിക അടിച്ച് പൊളിക്കണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അതെനിക്കൊരു ആഘോഷം. രണ്ടാമത്തെ പ്രസവം, അതായത് ഞാൻ പറഞ്ഞ ആദ്യത്തെ പ്രസവം അത്രയും വിഷമിച്ചിട്ടാണെങ്കിലും രണ്ടാമത്തത് ശരിക്കും ഞങ്ങളൊരു ആഘോഷമാക്കി മാറ്റി. അപ്പം എങ്ങനെയാ വെച്ചാൽ രണ്ടാമത്തത് 7-ാം മാസമായപ്പം ഭയങ്കര കൂളായിട്ട് അവർ എന്താ കാരണം എന്നറിയില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യത്തെ മരിക്കാൻ കാരണം.
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത മാസം പ്രസവിച്ചാലോ എന്നോട് ചോദിക്കുക.
ഉം.
അപ്പം ഞാൻ റെഡി.
ഉം.
അങ്ങനെ ഞങ്ങളിവിടുന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് എട്ടാം മാസമാണ് ആഞ്ജനേയൻ ജനിച്ചത്.
ഉം.
അടിപൊളിയായിട്ട് ജനിച്ചു. അപ്പോൾ ഏറ്റവും രസം എന്താ വെച്ചാൽ Normal delivery.
നോർമലായിരുന്നോ?
അപ്പോൾ ആദ്യത്തെ എനിക്ക് ഇത്രയും പ്രശ്നമുള്ളതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലക്ഷ്യം എന്താ, എത്രയും പെട്ടെന്ന് പ്രസവിച്ച് വീട്ടിൽ പോകണം എന്നുള്ളതാണ്.
ഉം.
അപ്പം ലേബർ റൂമിലൊക്കെ കിടക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു കൊച്ച് ലോക കരച്ചില്ല, ഭയങ്കര കരച്ചില്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, ഭഗവാൻ ഈ കൊച്ച് എന്തിനാ കരയുന്നത്?
<laughs>
അപ്പോൾ ഈ ഡോറ് തുറക്കുമ്പോൾ ഞാൻ സിസ്റ്റർമാരോട് പറയും, എനിക്കൊരു ഉപകാരം ചെയ്യുമോ, ഈ കരച്ചിൽ ഞാനല്ല അടുത്ത് നിൽക്കണ കൊച്ചാന്ന് തോന്നുന്നു. കാരണം അവർക്ക് പുറത്തേക്ക് എന്നുള്ള കരച്ചിലല്ലേ, ഇത് എന്തിനാ കരയുന്നതെന്ന് അറിയില്ലല്ലോ, അതൊന്ന് വെളിയിൽ പറയണമെന്ന് പറഞ്ഞു.
ഏ.
അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ എൻ്റെത് ഈ ഒരുവിധം കഥ താരോത്സവം നടക്കുമ്പോൾ ഈ ആദ്യത്തെ കൊച്ച് മരിച്ച കാര്യമൊക്കെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് നമ്മുടെ കിരീടത്തിലെ ഉഷേച്ചി അവരൊക്കെയാണ് ഞാനത് പറഞ്ഞ എന്തൊരു ഭാഗ്യം ചെയ്തത്.
ഉം. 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 ഉം.
പ്രിയങ്ക ചേച്ചിയുടെ അമ്മ, പിന്നെ എന്താ പറയുക കൃഷ്ണപ്രഭ, അങ്ങനെ ഒരുവിധം മൊത്തം ആർട്ടിസ്റ്റുകളും ആൾക്കാരൊക്കെ എനിക്കിങ്ങനെ പുറത്ത് കാവൽ നിൽക്കുക.
ഉം.
ഉഷേച്ചി ഞാൻ നോക്കുമ്പോൾ തട്ടൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് അവരുടെ പ്രാർത്ഥന, അങ്ങനെ പലരും പല വിധത്തിൽ.
പ്രാർത്ഥന. ഉം.
അപ്പം ഞാനിങ്ങനെ ഇതാക്കി. അപ്പം എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ആരെ കണ്ടാലും ഞാൻ ചിരിക്കും.
ഉം.
അപ്പം എൻ്റെ വിചാരിച്ച് എല്ലാവരെ കാണുമ്പോൾ ചിരിക്കണം. അപ്പം ഈ ഓരോ ഡോക്ടർ, ഇപ്പം എനിക്ക് വേദന വരുന്നുണ്ട്, അപ്പം ഞാൻ അപ്പോൾ ഓരോ ഡോക്ടർമാരും അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ അപ്പം ഞാൻ ഇവരെ അങ്ങോട്ട് പോയി വീണ്ടും തിരിച്ചു വരുമ്പോൾ ചിരിക്കും.
ഉം. <laughs> ഉം.
അപ്പം ഇവരെ വിചാരം എന്താ വെച്ചാൽ എനിക്ക് വേദനയില്ല, കാരണം ആ കൊച്ചവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
വേദനയില്ല. ആ.
പക്ഷെ ഞാൻ ഇവരെ കാണുമ്പോൾ നമ്മുടെ ഒരു മര്യാദ കാണിക്കണല്ലോ വെച്ചിട്ട് ചിരിക്കണേ.
ആ.
കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി, കൊച്ചു ശരിക്കും ഇങ്ങ് എത്തി. അപ്പം ഞാൻ വിളിക്കുക, ഡോക്ടറെ വാ വാ പ്രസവിക്കാൻ പോവാ. ഞാൻ അവരെക്കാട്ടും മുന്നേ ലേബർ റൂമിലേക്ക് ഓടിപ്പോയിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് കയറി കിടക്കുക. കാരണം എനിക്ക് പെട്ടെന്നങ്ങ് പ്രസവിക്കണം എന്ന് തന്നെ. അപ്പം നല്ല, ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളി ഡോക്ടറാണ്, ഒരു ലേഡി ഡോക്ടർ ഷേർലി ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുക, എൻ്റെ അടുത്ത് സരിക ആ പുറത്ത് നിൽക്കുന്ന കൃഷ്ണപ്രഭയായിരുന്നു, അവള് ദേവി മഹാത്മ്യത്തിലുള്ളതല്ലേ.
ഉം. ആ.
ഞാൻ പറഞ്ഞു ഡോക്ടർ ഇതൊന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
<laughs>
കാരണം എനിക്കും അവർക്കും ഭയങ്കര ഒരു കാരണം ഞാൻ പെട്ടെന്ന് ഒറ്റ മിനിറ്റ്, കാരണം എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിക്കാം എന്നുള്ളൊരിത്. പക്ഷെ അതുകൊണ്ടായിരിക്കും നമ്മൾ ഞാനെന്താ വയ്ക്കുന്നത്, നമ്മൾ താങ്ങാൻ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് കിടന്നു കൊടുക്കുമെന്ന് പറയുന്നുള്ളതാണ്.
കിടന്ന്.
കാരണം ഞാൻ തന്നെ കാരണം അതുകൊണ്ട് എനിക്കെന്താ എൻ്റെ ഡെലിവറി എനിക്ക് ഇപ്പോഴും അറിയാം.
<laughs>
ആഞ്ജനേയൻ ജനിച്ചപ്പോൾ തൊട്ട് ഡോക്ടർ ഇങ്ങനെ എടുക്കുന്നു, ഞാൻ കാണുന്നു, എൻ്റെ അടുത്ത് വരുന്നു ആൺകുട്ടി. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അന്ന് തൊട്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു.
ഉം. ആൺകുട്ടി വേണം. ഉം.
പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ പ്രിയങ്ക ചേച്ചീൻ്റെ അമ്മയൊക്കെ വന്നിട്ട് സിസ്റ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എൻ്റെ മോളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താം. എനിക്ക് അത് കേട്ടപ്പോഴേക്കാണ് എനിക്ക് ശരിക്കും കരച്ചിൽ വന്നത്. അല്ലാതെ ഞാനൊരു പ്രസവവേദന എടുത്തിട്ട് ശരിക്കും പറയണ ഞാൻ കരഞ്ഞിട്ടേ ഇല്ല.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾക്ക് ആൺകൊച്ചിനെ കിട്ടി. അപ്പം എൻ്റെ വിചാരം എന്താ, എനിക്ക് വേഗം ഈ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോകണം.
വീട്ടിൽ പോണോ?
അപ്പം പ്രസവം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല കേട്ടോ. ഇവർ വീൽ ചെയർ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കട്ടിലിരുന്നിട്ട് ഞാൻ നടന്നങ്ങ് പോന്നു. അയ്യോ കുട്ടി എവിടെ പോവാ? അപ്പം എൻ്റെ വാട്ടർ ബോട്ടിൽ എടുക്കാൻ വേണ്ടി പോയതാണ് ഡെലിവറിക്ക് മുന്നേ കുടിക്കാ. അത്രയും എനിക്ക് വെള്ളം ഇതൊക്കെ എടുത്തിട്ട് പോകണം. അങ്ങനെ ഞാൻ ദിലീപേട്ടനെ വിളിച്ചത്, ദിലീപേട്ടാ ഹലോ ഞാൻ പ്രസവിച്ചെന്ന് പറഞ്ഞപ്പോൾ ദിലീപേട്ടൻ എനിക്ക് എൻ്റെ ഏച്ചിയാണ് വിളിക്കുന്നതെന്നാ. കാരണം അത്ര പോലും അന്നത്തെ അത്രയും ഷോക്ക് ആയതുകൊണ്ട് ഇവരാരും ഞാനാന്ന് പോലും അറിയുന്നില്ല.
ആ. ആ.
പിന്നെ രണ്ടാമത്തത് ശരിക്കും ഒരു ആഘോഷമാക്കി പ്രസവിച്ച ഒരിതാണ്.
പ്രസവിച്ചു.
അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനും കൃഷ്ണപ്രഭയും ഈ ഒരു പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞങ്ങൾ കറങ്ങാനൊക്കെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പരമാരം ദേവി ക്ഷേത്രത്തിൽ അവിടെ തൊഴാൻ പോയി.
ഉം. ഉം.
തൊഴാൻ പോയപ്പോഴത്തേക്കും നന്ദികേശനുണ്ട് അവിടെ.
ഉം.
അപ്പം ഭയങ്കര ക്യൂവാ. അപ്പം ഞാൻ കൃഷ്ണപ്രഭയുടെ ബാക്കിലാണ് നിൽക്കണേ.
ഉം. ഉം.
ഇവള് പറഞ്ഞു നന്ദികേശൻ്റെ ചെവിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് ശിവൻ്റെ അടുത്തെത്തും, ദേവിയുടെ അടുത്തെത്തും, അങ്ങനെ പറയാൻ പറയാറുണ്ടല്ലോ.
ഉം. ഉം. ഞാനും പറയാറുണ്ട്. ഉം.
അപ്പം ഞങ്ങളിങ്ങനെ ഭയങ്കര തിക്കാണ്. അപ്പം ഞാൻ കൃഷ്ണയുടെ ബാക്കിലാണ്. അപ്പോൾ കൃഷ്ണ ഇങ്ങനെ എന്തോ പറഞ്ഞു പോയി, ഞാൻ പറഞ്ഞു, ഞാൻ വെളിയിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അപ്പോൾ പോയി പറയല്ല സക്സസ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നിർവൃതി അണഞ്ഞ് അമ്പലത്തിലിരിക്കുക. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് ചോദിച്ചു, എടി നീ എന്താടി പ്രാർത്ഥിച്ചത്? അപ്പം ഞാൻ പറഞ്ഞു നീ എന്താന്ന് പറയുന്നത്, ഞാൻ എൻ്റെത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചെന്താ വെച്ചാൽ എനിക്ക് ഈ വർഷം നല്ലൊരു മൂവിയിൽ നല്ലൊരു ക്യാരക്ടർ റോൾ ചെയ്യണം, അതാണ് അവളുടെ ആഗ്രഹം.
ഉം. ഉം.
എന്നോട് ചോദിച്ചു നീയോ? ഞാൻ പറഞ്ഞു എനിക്കൊരു ആൺകൊച്ച്, ദിലീപേട്ടനെ പോലത്തെ ഒരു ആൺകൊച്ചിന് എനിക്ക് ജന്മം നൽകാൻ കഴിയണം.
ഉം. ഉം.
കുറേ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇവളെ തോണ്ടിയിട്ട് ഞാൻ അവളോട് എന്തും പറയാമല്ലോ കൃഷ്ണൻ്റെ അടുത്ത്.
ഉം.
ഞാൻ തോണ്ടിയിട്ട് പറഞ്ഞു, എടി എനിക്കൊരു ചെറിയ ഡൗട്ട്.
ഉം.
ഇവള് ചോദിച്ചെന്താ, ഈ നന്ദികേശൻ എങ്ങാനും മാറിപ്പോയിട്ട് നിനക്ക് ദിലീപേട്ടനെ പോലെ ഒരു കൊച്ചിന് എനിക്ക് ക്യാരക്ടർ നല്ലൊരു സിനിമയിലെ ക്യാരക്ടറുമായി പോവോ?
ഉം. അയ്യോ.
കാരണം മാറിപ്പോയി. അവള് എടി അങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, പക്ഷെ കറക്റ്റ് എനിക്ക് ദിലീപേട്ടനെ പോലത്തെ ഒരു ആൺകൊച്ചും അവൾക്ക് മറ്റേ ദൃശ്യത്തിൽ രണ്ടാമത്തെ ദൃശ്യത്തിൽ അവൾക്ക് നല്ലൊരു ക്യാരക്ടറുള്ളൂ.
ആ, നല്ല ക്യാരക്ടർ. ഉം.
അപ്പം ഞങ്ങൾ പറയും ഹാവു നന്ദികേശന് മാറിപ്പോയിട്ടില്ല. അപ്പം അതുപോലെ അത്രയും പ്രാർത്ഥിച്ച് കിട്ടിയതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഞ്ജനേയൻ.
ഉം.